വിവാഹം ആഘോഷങ്ങൾ എന്തുമാകട്ടെ വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ് പ്രസ്റ്റീജ് ബട്ടർഫ്ലൈ ഇൻഡെക്സ് ബജാജ് സുജാത പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ അലുമിനിയം സ്റ്റീൽ പ്ലാസ്റ്റിക് ഗിഫ്റ്റ് ഐറ്റം തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസ് വില്ലേജ് ഓഫീസിന് സമീപം ബസ് സ്റ്റാൻഡ് ചെറുപുഴ